പലരും രാവിലെ എഴുന്നേറ്റ ഉടൻ പാൽച്ചായയോ കാപ്പിയോ കുടിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. പലരുടെയും ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ ചായയിലോ കാപ്പിയിലോ നിന്നായിരിക്കും. എന്നാൽ പാലിന് പകരം കട്ടൻ ചായയിൽ അല്പം നാരങ്ങ നീര് ചേർത്ത് മുപ്പത് ദിവസം കുടിച്ചാൽ ശരീരത്തിൽ ചില നല്ല മാറ്റങ്ങൾ സംഭവിക്കുമെന്നാണ് കണ്ടെത്തൽ. നാരങ്ങ ചേർത്ത കട്ടൻ ചായ ശരീരത്തിലെ അനാവശ്യ കൊഴുപ്പ് കുറയ്ക്കാനാണ് സഹായിക്കുക. നാരങ്ങയിലുള്ള വൈറ്റമിൻ സി മെറ്റബോളിസം വർദ്ധിപ്പിച്ച് കാലറികൾ വേഗത്തിൽ എരിക്കാൻ സഹായിക്കുന്നതിനോടൊപ്പം തന്നെ വയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കാനും നല്ലതാണ്. നാരങ്ങയിലും കട്ടൻ ചായയിലുമുള്ള ആന്റി ഓക്സിഡന്റുകൾ ശരീരത്തിന്റെ പ്രതിരോധ ശേഷിയും ശക്തിപ്പെടുത്തും. മഴക്കാലത്തും ശൈത്യകാലത്തും സാധാരണയായി ഉണ്ടാകുന്ന ജലദോഷം, പനി, ചുമ എന്നിവ ഒഴിവാക്കാനും ഇത് നല്ലതാണ്. വെറും വയറ്റിൽ രാവിലെ നാരങ്ങ ചേർത്ത കട്ടൻ ചായ കുടിക്കുന്നത് ദഹന പ്രക്രിയ സുഗമമാക്കാൻ നല്ലതാണ്. ഇത് ശരീരത്തിലെ വിഷാംശങ്ങൾ പുറത്താക്കുകയും ഗ്യാസ്, അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കുകയും ചെയ്യും. കട്ടൻ ചായയിലെ ഫ്ലവനോയിഡുകൾ കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കും. നാരങ്ങ ചേർത്താൽ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ഹൃദയാഘാതത്തിന്റെ സാധ്യത കുറയ്ക്കാനും കഴിയും. ശരീരത്തിലെ വിഷാംശങ്ങൾ പുറത്തായാൽ ചർമ്മത്തിന് സ്വാഭാവിക തിളക്കം ലഭിക്കും. നാരങ്ങയിലെ വൈറ്റമിൻ സി മുഖക്കുരു കുറയ്ക്കാനും ചർമ്മത്തിലെ ചുളിവുകൾ കുറയ്ക്കാനും നല്ലതാണ്.